555 മെത്തേഡ് എന്തുകൊണ്ടാണ് പവർഫുൾ? പഞ്ചഭൂതങ്ങൾ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഈ 555 മെത്തേഡ് യൂസ് ചെയ്തു എന്നിട്ട് എനിക്കൊരു റിസൾട്ടും കിട്ടിയില്ല എന്ന് പറയുന്നവർക്ക് ചില ടിപ്സ് ഞാൻ വീഡിയോയുടെ എൻഡിൽ പറയുന്നുണ്ട്. അപ്പോൾ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഇത് ക്ഷമ വേണം. ഇന്നൊരു മരം കൊണ്ട് നട്ടിട്ട് നാളെ എനിക്ക് അതിൻ്റെ പഴം കഴിക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അത് ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അതെന്താന്ന് വെച്ചാൽ 55 × 5 അല്ലെങ്കിൽ 555 മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. ഇത് ഞാൻ എൻ്റെ ചാനലിൻ്റെ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള മോണിറ്റൈസേഷന് വേണ്ടി ഈ 555 മാനിഫെസ്റ്റേഷൻ മെത്തേഡ് രാവിലെ യൂസ് ചെയ്തിരുന്നു. യൂസ് ചെയ്ത് ധാരാളം പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ചെറിയ കാര്യങ്ങൾക്കാണെങ്കിൽ വിത്തിൻ 48 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മാക്സിമം റിസൾട്ട് കിട്ടും. ഈ ടെക്നിക്ക് യൂസ് ചെയ്ത് നിങ്ങളുടെ എല്ലാ വലിയ ആഗ്രഹങ്ങളായാലും ഏത് ആഗ്രഹമായാലും അത് നമുക്ക് തീർച്ചയായിട്ടും നേടിയെടുക്കാൻ പറ്റും. ഈ 555 മെത്തേഡ് എന്തുകൊണ്ടാണ് പവർഫുൾ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ 5 എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളെയാണ് കുറിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കാറ്റ്, ആകാശം, വായു, അഗ്നി, ഭൂമി, ഇതെല്ലാം പഞ്ചഭൂതങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ 555 മെത്തേഡ് ഇത്രയും പവർഫുൾ എന്ന് പറയുന്നത്. ഇതിനു വേണ്ടി നിങ്ങൾക്കൊരു നോട്ടും പെന്നും വേണം. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, എന്ത് കാര്യമാണോ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അതിനെ ഒരു പ്രസന്റ് ടെൻസിൽ എഴുതണം. ഇത് എല്ലാ മെത്തേഡിലും നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാനിത് പറയുകയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ജോബാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇന്ന കമ്പനിയിൽ ഇത്ര സാലറിയിൽ എനിക്ക് ജോലി കിട്ടി, ഞാൻ വളരെ ഹാപ്പി ആയിരിക്കുന്നു, പ്രസന്റ് ടെൻസിൽ എഴുതണം. ഇനി ഒരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇന്ന സ്ഥലത്ത് ഇത്ര സ്ക്വയർ ഫീറ്റിൽ ഞാൻ ആഗ്രഹിച്ച വീട് കിട്ടുകയും ഞാൻ അവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ എഴുതണം. ഇങ്ങനെ നിങ്ങളൊരു 55 ടൈംസ് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം എഴുതിയാൽ മതി. ഇങ്ങനെ 5 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എഴുതണം. മെത്തേഡ് ഇത്രയും പവർഫുൾ എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളുടെ ഹെൽപ്പ് കൂടെ നമുക്കിത് ചെയ്യുമ്പോൾ കിട്ടും. അതുകൊണ്ടാണ് ഇതിന് 555 മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി കുറച്ച് പേരുണ്ടാവും, ഞാൻ ആൾറെഡി ഈ 555 മെത്തേഡ് യൂസ് ചെയ്തു എന്നിട്ട് എനിക്കൊരു റിസൾട്ടും കിട്ടിയില്ല എന്ന് പറയുന്നവർക്ക് ചില ടിപ്സ് ഞാൻ വീഡിയോയുടെ എൻഡിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പോൾ നിങ്ങളൊരു ജോലിയുടെ കാര്യത്തിലാണ് നിങ്ങൾ എഴുതുന്നതെന്ന് സങ്കല്പിക്കുക. ഇപ്പോൾ എനിക്ക് ജോലി കിട്ടുകയും അതിൽ നിന്ന് ഞാൻ 1 lakh salary വാങ്ങുകയും ചെയ്യുന്നു. ഇങ്ങനെ നിങ്ങൾ എഴുതുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ വെറുതെ എഴുതിയിട്ട് ഒരു പ്രയോജനമില്ല. അതിലെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇമോഷൻസ് വരണം, അത്രയും ഒരു ഫീലിങ്സ് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ നമ്മൾ 55 ടൈംസ് എഴുതുമ്പോഴാ ഒരു ഫീലിങ്സ് വരണം. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു സെൻറ്റൻസിൽ സന്തോഷം, ഹാപ്പി, ഇങ്ങനത്തെ വേർഡ്സ് കൊണ്ടുവരണം. ഈ വേർഡ്സ് നമ്മൾ പറയുമ്പോഴേ ഇങ്ങനെ ഉള്ളിൽ ഹാപ്പി ആയിരിക്കുന്നു പറയുമ്പോഴേ ഒരു ഹാപ്പിനെസ് വരില്ലേ? അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇമോഷൻസ് ആണ് പ്രധാനം. അപ്പോൾ ഈ വാക്യത്തിലും നമ്മൾ അങ്ങനെയുള്ള ഒരു വേർഡ് കൊണ്ടുവരണം. ഇപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട ജോലിയിൽ നിന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ 1 lakh salary വാങ്ങുന്നു. അപ്പോൾ ആ സന്തോഷം അവിടെ വന്നു. അപ്പോൾ തന്നെ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതൊരു വൈബ്രേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യും. ഇതാണ് നമ്പർ 1 ടിപ്പ്.
ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാ ടെക്നിക്കിലും യൂസ് ചെയ്യാം. നമ്മൾ വെറുതെ പോയി എനിക്കൊരു ജോലി കിട്ടി എന്ന് പറയുമ്പോൾ വലിയ അത്ര ഇമോഷൻസ് വരില്ല. പക്ഷേ എനിക്ക് ജോലി കിട്ടി, ഇത്ര സാലറിയും കിട്ടുന്നു, അതിനോടൊപ്പം ഞാൻ വളരെ ഹാപ്പി ആയിട്ട് വാങ്ങിക്കുന്നു എന്ന് പറയുമ്പോഴേ നമുക്കൊരു ഹാപ്പിനെസ് വരും. ഇങ്ങനെ നിങ്ങൾ ഒരു 55 ടൈംസ് ആ ഒരു സന്തോഷം ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് എഴുതുമ്പോൾ അത് ഒരു വൈബ്രേഷനെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ആദ്യം പതിയും. പിന്നെ അതൊരു വൈബ്രേഷൻ ക്രിയേറ്റ് ആവുകയും അത് യൂണിവേഴ്സിലേക്ക് പോയി ചേരുകയും നമ്മിൽ അത് അട്രാക്റ്റ് ആവുകയും ചെയ്യും. ഇത് ഏത് ഭാഷയിലും എഴുതാം. നിങ്ങൾക്ക് ഏത് ഭാഷയാണോ, ഇപ്പോൾ ഇംഗ്ലീഷിലും എഴുതാം, malayalam ത്തിൽ തന്നെ എഴുതണമെന്നില്ല, നിങ്ങൾക്ക് ഇംഗ്ലീഷിലും എഴുതാം. അതിൽ ഹാപ്പി എന്ന് പറഞ്ഞ ഒരു വേർഡ് ഉൾപ്പെടുത്തിയാൽ മതി. ഈ ടിപ്പ് യൂസ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ ഹാപ്പിനെസ് വരൊക്കെ വരുന്ന വേർഡ്സ് യൂസ് ചെയ്ത് എഴുതുമ്പോൾ നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടും. ഇനി നിങ്ങളിത് എഴുതാൻ ഇരിക്കുമ്പോൾ വളരെ ഒരു യാതൊരുവിധ ഡിസ്റ്റർബൻസും ഇല്ലാത്ത ഒരു സ്ഥലം നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ, ഇത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. നമ്മളിങ്ങനെ പല കാര്യങ്ങളിലായി ഡിസ്ട്രാക്റ്റായി ഇരുന്നിട്ട് ചിലപ്പം വന്ന് എഴുതുന്നതായിരിക്കാം. അതുകൊണ്ടാണ് ഒരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ഒരു 5 ടൈംസ് എങ്കിലും നിങ്ങൾ ഉള്ളിൽ മുകളിലോട്ടെടുത്ത് താഴോട്ട് വിടുക. ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് ഒന്ന് കാമാവും. അപ്പോൾ നമുക്കത് ഫീൽ ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇത് എഴുതുമ്പോൾ 55 ടൈംസ് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിങ്ങൾ എഴുതുക. ഇനി അർജന്റായിട്ട് നിങ്ങൾക്ക് പോയി ആരെങ്കിലും വന്നു എന്ന് വെച്ചാൽ വന്നിട്ട് ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് വന്ന് എഴുതാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് 5 ഡേയ്സ് എഴുതണം. ഇടയിൽ ഗ്യാപ്പ് വരാൻ പാടില്ല. അങ്ങനെ ഗ്യാപ്പ് വരികയാണെങ്കിൽ അടുത്ത ദിവസം തൊട്ട് നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യണം, ഒന്നേന്ന് എഴുതാൻ തുടങ്ങണം. സോ ഒരു ഡിസ്റ്റർബൻസും വരില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ എഴുതാതിരിക്കുക. ഇനി നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു എണീറ്റ ഉടനെ നിങ്ങളിത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നിരിക്കും. ഒരു 10 മിനിറ്റ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നിരിക്കും. അതുകൊണ്ട് അത് നമുക്ക് ഫാസ്റ്റായിട്ട് അട്രാക്ട് ചെയ്യാൻ പറ്റും. നെഗറ്റീവ് തോട്ട്സ് വരില്ല പെട്ടെന്ന്. സോ നിങ്ങൾ ഒരു രാവിലെ എഴുതുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ നിങ്ങൾക്ക് ടൈം ഇല്ലാത്തവർക്കാണെങ്കിൽ ഏത് ടൈം വേണമെങ്കിലും എഴുതാം, അതിന് പ്രശ്നമൊന്നുമില്ല. അതുമല്ലെങ്കിൽ രാത്രിയിൽ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് എഴുതുന്നത് നല്ലതാണ്. ഏറ്റവും ബെറ്റർ രാവിലെ എഴുതുന്നതാണ്. അല്ലാതെ ഏത് ടൈം എഴുതിയാലും റിസൾട്ട് കിട്ടും. ഇപ്പോൾ ധാരാളം നെഗറ്റീവ് തോട്ട്സ് ഒക്കെ വരുന്നവർക്കുള്ള രാവിലെ എഴുതുന്നത് ബെറ്റർ ആയിരിക്കും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡും ഈ പ്രപഞ്ചവും തമ്മിൽ കണക്റ്റ് ആവുമ്പോഴാണ് നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ കേൾക്കുന്നത് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് പതിയാൻ വയ്ക്കണം പതിയാൻ വയ്ക്കണമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അടിക്കടി അഫർമേഷൻസുമായിട്ട് പറയുമ്പോൾ കൂടെ ഈ മെത്തേഡൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളിത് അഫർമേഷൻസ് ആയിട്ട് കൂടെ അടിക്കടി ഫീൽ ചെയ്ത് പറയുമ്പോൾ അത് വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയും. അത് മാത്രമല്ല നമുക്ക് ആ കാര്യത്തിലൊരു കോൺഫിഡൻറ്റ് വരും. സോ അതൊരു ഡബിൾ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. മാനിഫെസ്റ്റേഷനും ചെയ്യുക, ഇടയിൽ അതിൻ്റെ അഫർമേഷൻസും പറയുക. അഫർമേഷൻസ് എന്താണ്? നമ്മൾ എന്താണോ ആ കാര്യം കിട്ടിയതായി പറയുന്നത്, ഫീൽ ചെയ്ത് പറയുന്നതാണ് അഫർമേഷൻ. ഞാൻ ആഗ്രഹിക്കുന്ന ജോലി ഇന്ന കമ്പനിയിൽ 1 lakh സാലറിയോടെ എനിക്ക് കിട്ടി.
ഞാൻ വളരെ ഹാപ്പിയാണ്, ഇങ്ങനെ പറയുന്നതാണ്, അടിക്കടി ഫീൽ ചെയ്ത് പറയുന്നതാണ് അഫർമേഷൻസ്. പിന്നെ നിങ്ങളിങ്ങനെ എഴുതുന്നത് 55 ടൈംസും ഒരേ വാക്യം എഴുതണം. അതും 5 ഡേയ്സും ഒരേ വാക്യമായിരിക്കണം എഴുതുന്നത്. ഇപ്പൊ ജോബിൻ്റെ കാര്യമാണെങ്കിൽ ആ ജോബിൻ്റെ എന്ത് സെൻറ്റൻസ് ആണോ എഴുതിയത്, ഇപ്പോൾ എനിക്ക് ഇന്ന കമ്പനിയിൽ 1 lakh salary കിട്ടി, ഞാൻ ഹാപ്പിയായിട്ട് സ്വീകരിക്കുന്നു എന്ന് നിങ്ങൾ എഴുതിയാൽ ആ സെൻറ്റൻസ് തന്നെ 3 ഡേയ്സും എഴുതണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റരുത്. ഈ മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മ്യൂസിക് വെച്ചുകൊണ്ട് കൂടെ കേൾക്കാം, സോറി ചെയ്യാം. എന്താന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മ്യൂസിക് എന്ന് പറയുമ്പോൾ വേർഡ്സ് ഒന്നും ഇല്ലാത്ത മ്യൂസിക് ആയിരിക്കണം. ധാരാളം ബട്ടർഫ്ലൈസ്, വെറും വെറും മ്യൂസിക് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനത്തെ മ്യൂസിക് കുറച്ച് സൗണ്ട് കുറച്ച് വച്ചിട്ട് നമ്മളിങ്ങനെ എഴുതുമ്പോൾ അത് ആ മ്യൂസിക്കും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കും. അപ്പോൾ ഇതും കൂടെ ആകുമ്പോൾ നമുക്കത് നല്ലൊരു പോസിറ്റീവ് വൈബ്രേഷൻ നമുക്ക് കിട്ടും. അങ്ങനെയും ചെയ്യാം. ഇത് മസ്റ്റല്ല കേട്ടോ, ഇതൊക്കെ ഒരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്കാണ്. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഇതുപോലെ ധാരാളം പേർക്ക്, എൻ്റെ കൂടെയുള്ള കുറേ പേർക്ക്, എൻ്റെ കോച്ചിങ്ങിൽ ഇതിലുണ്ടായിരുന്ന ധാരാളം പേർക്ക് റിസൾട്ട് കിട്ടിയതാണ്. വലിയ വലിയ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുക. പക്ഷേ ഇത് എല്ലാം ചെയ്തിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് let go ചെയ്യണം. അത് എപ്പോൾ നടക്കും, എന്ന് നടക്കും, ഇങ്ങനെ എക്സ്പെക്ട് ചെയ്ത് എക്സ്പെക്ട് ചെയ്തിരിക്കരുത്. കുറച്ച് ക്ഷമ വേണം. വലിയ വലിയ കാര്യങ്ങൾക്ക് നമുക്ക് കുറച്ച് ക്ഷമ വേണം. ഇന്നൊരു മരം കൊണ്ട് നട്ടിട്ട് നാളെ എനിക്ക് അതിൻ്റെ പഴം കഴിക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അതിന് കുറച്ച് ക്ഷമ വേണം. അതിന് അതിൻ്റെ കുറച്ച് ഒരു പ്രോസസ്സിങ് ടൈമുണ്ട്. അപ്പോൾ അതുവരെ ഒരു ക്ഷമയോടെ കാത്തിരിക്കുക. എല്ലാവരും വന്ന് എന്നോട് പലരും വന്ന് ചോദിക്കുന്നതാണ്, ഞാൻ ഇന്ന് ചെയ്തിട്ട് എനിക്ക് നാളെ റിസൾട്ട് കിട്ടണം, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ. അല്ലെങ്കിൽ ചിലരൊക്കെ വന്ന് ചോദിക്കുക, എനിക്ക് അരമണിക്കൂറിൽ കിട്ടേണ്ട വല്ല ഒരു ടെക്നിക്കും പറഞ്ഞു തരുമെന്ന്. ഇതൊന്നും നമ്മുടെ യൂണിവേഴ്സ് നമ്മുടെ സെർവൻ്റ് ഒന്നും അല്ല. സോ നമ്മൾ എല്ലാം ചെയ്തിട്ട് ഒരു പൂർണ്ണ വിശ്വാസത്തോടെയും ഒരു ആദരവോടെയും ഒരു ക്ഷമയോടെയും പൂർണ്ണമായി സമർപ്പിച്ചിരുന്നാൽ തീർച്ചയായിട്ടും അതിലെത്തിച്ചേരാൻ പറ്റും. പക്ഷെ ആർക്കും ഒരു ക്ഷമയില്ല. എല്ലാവർക്കും ഇന്ന് ചെയ്യണം, അല്ലെങ്കിൽ അരമണിക്കൂറിന് ഒരിക്കൽ കിട്ടണം, അങ്ങനെയൊന്നും നടക്കില്ല. അതിനൊരു പ്രോസസ്സിങ് ടൈം ഉണ്ടാകും. നിങ്ങളുടെ ഇപ്പോഴുള്ള പ്രസന്റിനെ നിങ്ങൾ എൻജോയ് ചെയ്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെപ്പോൾ let go ചെയ്ത് ഈ പ്രസന്റിൽ ജീവിക്കാൻ തുടങ്ങുന്നു, വളരെ ഉടനെ അവിടെ വർക്ക് തുടങ്ങും. ഉടനെ നിങ്ങൾക്ക് റിസൾട്ട്, അതിൻ്റെ പ്രോസസ്സിങ് എങ്കിലും നിങ്ങളെ കൺമുമ്പിൽ കാണാൻ തുടങ്ങും. എന്തെങ്കിലുമൊക്കെ സിഗ്നൽസും സൈൻസും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് let go ചെയ്യുക, ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.